എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Kannur Calicut University FYUGP 1st semester എക്സാമിന്റെ റിസൾട്ട് എന്നുണ്ടാകുമെന്നും വിദ്യാർത്ഥികൾ വീണ്ടും വീണ്ടുമായി കൂടിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഒരു സന്തോഷം നൽകുന്ന ഒരു വാർത്തയുമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് വന്നതിന് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. Kannur കാലിക്കറ്റ് യൂണിവേഴ്സിറ്റികളുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയുടെ റിസൾട്ട് എന്നുണ്ടാകുമെന്നാണ് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമ്മൾ എടുക്കുമ്പം FYUGPയുടെ ഒരു മൈനർ പേപ്പർ 2 ജെൻഡർ ഹിസ്റ്ററി എന്ന പേപ്പർ പരീക്ഷ റദ്ദാക്കിയിട്ടുണ്ട്. അതിന്റെ പരീക്ഷ 16-ാം തീയതി, അതായത് തിങ്കളാഴ്ച, നാളെയാണ് നടക്കുക. അതിനുശേഷം വിത്തിൻ 2 ഡേയ്സിനകം അതിന്റെ വാല്യൂഷൻ ഉണ്ടാകും. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ Kannur Calicut University FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷകളുടെ വാല്യുവേഷൻ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്, കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ ജെൻഡർ ഹിസ്റ്ററി എന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൈനറിന്റെ ഒരു പേപ്പറാണ് റദ്ദാക്കിയത്. അത് നാളെ പരീക്ഷ നടന്നു കഴിഞ്ഞാൽ വിത്തിൻ 2 ഡേയ്സിനകം അതിന്റെ വാല്യുവേഷൻ കഴിയും. അങ്ങനെ കഴിയുകയാണെങ്കിൽ ഏതാണ്ട് തന്നെ വാല്യുവേഷൻ കഴിഞ്ഞു എന്ന് തന്നെ പറയാം. യൂണിവേഴ്സിറ്റികൾ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ മാസത്തോട് തന്നെ റിസൾട്ട് ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് ഏറ്റവും വിദ്യാർത്ഥികൾക്ക് വളരെയധികം സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. വിദ്യാർത്ഥികൾക്ക് ഇത് അത്ര സന്തോഷം നൽകുമെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നാലും വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ്. കാരണം രണ്ട് യൂണിവേഴ്സിറ്റികൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഈ മാസം തന്നെ പ്രസിദ്ധീകരിക്കാൻ സാധിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അപ്ഡേറ്റുകൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കാണാം. അതുവരേക്കും my name Scaria, the founder of Scaria 4tech career guidance. Thank for watching. Bye.